സുമന്തിന്റെ അച്യുതിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. സുമന്തെ മാതൃകാ ദമ്പതികളായി മാറട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇനി ഈ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് ദമ്പതിമാരുടെ വിവാഹങ്ങൾ പിന്നെ ഇനി വരും കാലഘട്ടങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്താ ഈ ഒരു വിവാഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് ഇപ്പൊ എന്താ പറയാനാ, എങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതാണ് പ്രശ്നം.
ആ okay, wish you happy marriage life.
Thank you.
എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്നൊരു മനോഹരമായൊരു കല്യാണത്തിൽ പങ്കുചേരാനായിട്ട് എത്തിയിരിക്കുകയാണ്. എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ അമ്പലവയലിലെ ശ്രീ മഹാശിവക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് പ്രതിഷ്ഠാ ദിനമാണ്. ഇന്ന് ഏപ്രിൽ ഒൻപതിന് ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനമാണ്. ഈ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് തന്നെ നിർധനായ ഒരു പെൺകുട്ടിയുടെ കല്യാണം കൂടെ ഈ ക്ഷേത്ര സമിതി നടത്തി കൊടുക്കുക എന്നുള്ള മനോഹരമായ കാരുണ്യമായ ഒരു കാര്യമായിട്ട് നമുക്ക് തോന്നി. അപ്പൊ നമ്മളത് കവർ ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടിക്ക് നമ്മൾ ഒരു അഞ്ച് പവൻ ഗോൾഡും അതുപോലെ തന്നെ അവർക്ക് അണിയാനുള്ള വസ്ത്രങ്ങളും ആയിരം പേർക്കുള്ള സദ്യയാണ് ഈ ക്ഷേത്ര സമിതി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വർഷം നമ്മൾ ആരംഭിക്കുകയാണ്. ഇനി ഈ വരും വർഷങ്ങളിലെല്ലാം കൂടുതൽ കൂടുതൽ കുട്ടികളുടെ കല്യാണം നടത്തി കൊടുക്കാനുള്ള ഒരു പദ്ധതിയിലേക്കാണ് ഈ ഒരു ക്ഷേത്ര സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ സ്പോൺസർ ചെയ്യുക. അതിനുള്ള പിന്നെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ നമ്മൾ രാവിലെ തന്നെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, നമ്മുടെ അമ്പലവയലുള്ള മഹാശിവക്ഷേത്രത്തിലേക്ക്. അപ്പൊ ഇന്ന് പ്രതിഷ്ഠാ ദിനമാണ്. അതിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്കും അതുപോലെ ഈ മംഗല്യത്തിൽ പങ്കുചേരാനൊക്കെ ആയിട്ട് ക്ഷേത്ര മുറ്റത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഈ ക്ഷേത്ര മുറ്റത്ത് വരുമ്പോൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു ദിവസത്തിന്റെ കാര്യം പറയണ്ടല്ലോ. ഒരു നിർധനായ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ആളുകളാണ് ഈ ഒരു ക്ഷണം സ്വീകരിച്ച് ഈ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇവിടുത്തെ പ്രതിഷ്ഠാ ദിന ദിനത്തോടനുബന്ധിച്ച് തന്നെ ഇവിടെ മറ്റു പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മുമ്പിലായിട്ട് ഒരു കെടാവിളക്കൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ സൈഡിലായിട്ട് ഒരു കൗണ്ടർ കാണാം, മംഗല്യ സഹായ നിധി എന്ന് പറയുന്ന ഒരു കൗണ്ടർ. അപ്പൊ ഇങ്ങനെ ഒരു കല്യാണം നടത്തുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല, നല്ല സാമ്പത്തികം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ആയിരം പേർക്കുള്ള സദ്യയാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാരവാഹികൾ, അതിന്റെ സംഘാടക സമിതിയൊക്കെയാണ് ഈ കാണുന്നത്. അഹോരാത്രമാണ് ഇവര് പ്രയത്നിച്ചുകൊണ്ടാണ് ഈ ഒരു സദ്യവട്ടങ്ങൾ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കലവറ. ഇവിടെ ഗംഭീരമായ പാചകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഓരോ വസ്തുക്കളും ഓരോ വിഭവങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനാറ് കൂട്ടങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇത് പായസമാണ് കേട്ടാ, ഇത് അടപ്രഥമൻ അല്ലേ? ഇതുണ്ടോ, അടപ്രഥമനൊക്കെ ഇങ്ങനെ അടിപൊളിയായിക്കൊണ്ട് ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മീനമാസത്തിലെ അശ്വതി നാളിൽ നവീകരണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടത്താൻ സാധിച്ചു.
അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഒരു വേദി, നമ്മുടെ ഉദ്ഘാടനം നടത്തുന്ന വേദി.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള ദീർഘകാലയളവിൽ ശ്രീ പി വി നാരായണൻ പ്രസിഡന്റായ കമ്മിറ്റിക്ക് ക്ഷേത്രത്തെ ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിക്കുവാൻ സാധിച്ചു.
സർവജഗത്തും നിറഞ്ഞിരിക്കുന്നു സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ വിളങ്ങുവ നിത്യനിരാമയ കൈതൊഴുന്നേ.
അപ്പൊ ഇതാണ് വധുവരന്മാര്. അപ്പോ വധുവിന്റെ പേര് അശ്വതി എന്നാണ്, വരന്റെ പേര് സുമന്ത് അല്ലേ? സുമന്ത് എന്നാണ്. നമ്മൾ പറഞ്ഞ ആ സുമന്തിന്റെയും അതുപോലെ അശ്വതിയുടെയും വിവാഹമാണ് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. അതോടൊപ്പം ഇന്ന് വധുവാവാൻ പോകുന്ന അശ്വതിയെ പൂത്താലം കൊടുത്ത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ വേദിയിലേക്ക് ആനയിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
വേദിയിലിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ ആ, ഉദ്ഘാടക ഡോക്ടർ ഏലിയാമ്മ വർഗീസ്, ആ, പ്രസിഡന്റ് ശ്രീ വെങ്കടേഷ്, മഹാഗണപതി ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ ഗോപിയേട്ടൻ.
ഇന്നത്തെ ഈ സാഹചര്യം ഞാനിങ്ങനെ മുന്നിൽ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ് ഈ അവസരത്തിൽ.
അപ്പൊ നമ്മുടെ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിന്റെ ഇന്നത്തെ ചടങ്ങിന് ഉദ്ഘാടകയായി എത്തിയിരിക്കുന്ന ഏലിയാമ്മ വർഗീസാണ്.
ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതി ജനാർദ്ദന, ദീപോ ഹരതു മേ പാപം, ദീപജ്യോതിർനമോസ്തുതേ.
അമ്പലവയൽ മഹാശിവക്ഷേത്രം പ്രതിഷ്ഠാ ദിനത്തോട് അനുബന്ധിച്ച് ഈ പുണ്യദിനത്തിൽ അശ്വതിയെയും സുമന്തിന്റെയും വിവാഹ സുദിനമായി നമ്മൾ തെരഞ്ഞെടുത്തതിൽ ഈ ശിവക്ഷേത്രം ഭാരവാഹികളോട് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു.
രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരൽ എന്നതിനേക്കാൾ ഉപരിയായി രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുചേരലാണ് വിവാഹം.
മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗത്തിന്റെ അധ്യക്ഷൻ ഗണേഷ്.
ഇങ്ങനെ ഈ ഒരു സമയത്ത് ഒരു സാന്ത്വനമായിട്ട് ഈ ഒരു ടീം മുന്നോട്ട് വരികയും അതോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞ ഒരു പ്രത്യേക സന്തോഷത്തിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
എന്തൊക്കെയായാലും മഹാശിവക്ഷേത്ര കമ്മിറ്റിയുടെ ആദ്യത്തെ ഒരു ഉദ്യമം എന്ന നിലയ്ക്ക് ഈ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുവാനും അതിന് എല്ലാവിധ ആളുകളുടെയും
ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിലെ ഒരു പ്രതിഷ്ഠാ ദിനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ പ്രതിഷ്ഠാ ദിനത്തിലും അതോടൊപ്പം തന്നെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ വിവാഹം എന്ന സ്വപ്നം പൂവണിയുന്ന ഒരു ദിവസം മുഹൂർത്തം കൂടിയാണ് ഈ വേദി ഇവിടെ.
കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. എല്ലാം കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞതുകൊണ്ട് എനിക്കാരും സംസാരിക്കാനൊന്നുമില്ല. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക എന്നെ എൻ്റെ കടമ.
ഏതാനും നിമിഷങ്ങൾക്കകം ആ വിവാഹിതരാവാൻ എത്തുന്ന വധുവരന്മാർ ഇതാ ഈ ഒരു മണ്ഡപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അവർക്കുള്ള പുഷ്പഹാരങ്ങൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവർക്ക് ആശീർവാദങ്ങളും നന്ദിയും പിന്നെ സ്നേഹാശംസകളും ഒക്കെ അർപ്പിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് പ്രദേശവാസികളാണ് ഈ ഒരു മണ്ഡപത്തിന് ചുറ്റുമായിട്ട് എത്തിയിരിക്കുന്നത്. കണ്ടോ, എന്തോ സന്തോഷകരമായ ഒരു കാഴ്ചയാന്ന് നോക്ക്. ഒരുപാട് ഒരുപാട് അമ്മമാരുണ്ട്, ഭക്തജനങ്ങളുണ്ട്. അവരുടെയൊക്കെ ഒരു ആശീർവാദത്തോടു കൂടി സ്നേഹാശംസകളോട് കൂടിയാണ് ഈ ഒരു വിവാഹം നടക്കുന്നത്. വളരെ ദിവ്യമായ മുഹൂർത്തമാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. നമുക്ക് കാണാൻ കഴിയുന്ന അശ്വതിയുടെ കഴുത്തിലേക്ക് സുമന്ത് താലി ചാർത്തുന്ന ആ മനോഹരമായ ഒരു മുഹൂർത്തം, ആ നമ്മൾ കണ്ണിനും മനസ്സിനും എല്ലാം കുളിർമ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വളരെ ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം ഒരുക്കിക്കൊണ്ടാണ് സുമന്ത് അശ്വതിയുടെ കഴുത്തിലേക്ക് ഈ വേദിയിൽ ഈ സമയത്ത് താലി കെട്ടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവിധ മംഗളാശംസകളും നമുക്ക് ഈ അവസരത്തിൽ അർപ്പിക്കാം. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അനുഭൂതിയാണ് നമ്മൾക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് പിന്നെ കാണാനും അല്ലെങ്കിൽ അനുഭവിക്കാനൊക്കെ കഴിയുന്നത്. എന്തു പറയണം എന്നറിയാത്ത ഒരു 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 വേദി തന്നെയാണ്. ഇനി നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാന ചടങ്ങുണ്ട്. ഇതിനാണ് കന്യാദാനം എന്ന് പറയുന്നത്. വിവാഹം കഴിഞ്ഞ വധുവരന്മാരുടെ കൈകൾ ചേർത്തുകൊണ്ട് അവരുടെ പിതാവ്, ഇപ്പോൾ പിതാവിന് പകരം അമ്മാവനാണ് ഈ കൈ ചേർത്തുകൊണ്ട് പിന്നെ അവരെ അനുഗ്രഹിക്കുന്നത്. ഇതിനാണ് കന്യാദാനം എന്ന് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞാൽ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തുന്ന ഒരു വളരെ മനോഹരമായ ഒരു ചടങ്ങുകൂടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കണ്ടോ, വിവാഹത്തിന്റെ പ്രധാന ഒരു ചടങ്ങാണ്. വധുവാവ വധുവായ ആ ആൾക്ക്, ആ കുട്ടിക്ക് സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തുന്ന ഒരു ചടങ്ങാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സുമംഗലിയായി ഇപ്പോൾ നിയമപരമായ ഒരു ചടങ്ങാണ്, രജിസ്റ്റർ ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടെ നമുക്ക് കാണാം. അതോടുകൂടി ഈ വിവാഹ ചടങ്ങ് പൂർത്തിയായി എന്നുള്ളതാണ്. സുമന്തിന്റെ അശ്വതിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. സുമന്തെ മാതൃകാ ദമ്പതികളായി മാറട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ ഇനി ഈ ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് ദമ്പതിമാരുടെ വിവാഹങ്ങൾ പിന്നെ ഇനി വരും കാലഘട്ടങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്താ ഈ ഒരു വിവാഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയാനാ, അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതാണ് പ്രശ്നം.
ആ okay, wish you happy marriage life.
Thank you.
സുമന്തിന്റെയും അശ്വതിയുടെയും മംഗല്യം കഴിഞ്ഞതിന്റെ ആ സന്തോഷത്തിൽ ഈ ഒരു ക്ഷേത്ര ഭാരവാഹികൾ വലിയൊരു സദ്യവട്ടം തന്നെയാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. വധൂവരന്മാരെ ആശീർവദിക്കാനും എല്ലാവിധ ആശംസകൾ നൽകാനും അതുപോലെ തന്നെ ഈ ഒരു സദ്യവട്ടത്തിൽ പങ്കുചേരാനൊക്കെയായിട്ട് ഒരുപാട് ഒരുപാട് പ്രദേശവാസികൾ, ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ഈ മംഗല്യവേദിയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു സദ്യവട്ടം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ മാംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ച ഈ ക്ഷേത്ര ഭാരവാഹികളാണ്.
നമ്മുടെ ഈ
നമുക്ക് ഇവരോടും ചോദിക്കാം. എന്താ സാർ, എന്താ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വെങ്കടേഷ് എന്നാണ്.
വെങ്കടേഷ് അല്ലേ?
ഞാൻ ഈ ക്ഷേത്ര പ്രസിഡന്റാണ്.
പ്രസിഡന്റ് സുനിൽ കുമാർ ആണ്.
എൻ്റെ പേര് സുനിൽകുമാർ, ക്ഷേത്രം ട്രഷററാണ്.
അപ്പൊ
പേര് അശ്വിൻ ദേവ് എന്നാണ്.
അശ്വന്ത്, മെമ്പറാണ്.
കമ്മിറ്റി മെമ്പറാണ്.
അപ്പൊ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം, ഈ ഒരു പിന്നെ മാംഗല്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ നിർധനായ ഒരു കുട്ടിക്ക് വേണ്ടി ഒരു മാംഗല്യം നടത്തി കൊടുക്കുന്ന ഒരു ആശയം?
അത് ഞങ്ങൾക്ക് ഉണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഒരു മൂന്ന് വർഷം മുന്നേ നമ്മുടെ ഈ ഉത്സവങ്ങൾ, നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് ഉത്സവങ്ങൾ നടക്കുകയാണ്.
ആ
ഒരു ദിവസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം, പതിമൂന്ന് ലക്ഷം, പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ പൊട്ടിക്കുകയാണ്.
ആ പൊട്ടിക്കാണ്
അതായത് വെടിക്കെട്ടായിട്ടും മറ്റു പരിപാടികളായിട്ട്.
ആനയും അമ്പാരിയൊക്കെ
അപ്പൊ ഇതെല്ലാം നമ്മൾ ജനങ്ങളുടെ അടുത്ത് നിന്ന് പിരിച്ച് കൊണ്ട് ചെയ്യുന്ന, അപ്പോൾ തിരിച്ച് ജനങ്ങൾക്ക് എന്ത് കൊടുക്കാമെന്ന് ഞങ്ങൾ ചിന്തിച്ചു.
പിരിച്ച് ചിന്തിച്ചു
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിലേക്ക് എത്തിപ്പെട്ടത്.
എത്തിപ്പെട്ടു.
ഒരു നിർധനായ കുടുംബത്തിലെ ഒരു കുട്ടിയുടെ വിവാഹം എല്ലാ വർഷവും ഈ ഒരു കുട്ടിയുടെ വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി ആരംഭിക്കുകയാണ് ഞങ്ങൾ.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ആരംഭിക്കുകയാണ്,
അതിൻ്റെ ആദ്യം എന്ന തുടക്കമാണ്.
ആദ്യ പടി എന്ന് പറയുന്നതാണ്.
ആ ഈ ഒരു ആശയം കമ്മിറ്റിയിൽ മുന്നോട്ട് വെച്ചു.
ആ
കമ്മിറ്റിക്കാർ എല്ലാവരും നമ്മളുടെ പിന്നെ ഒറ്റ കൈയായി നമ്മളെ കൂടെ നിന്നു പ്രവർത്തിച്ചു.
ആ
ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി. ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ ജനങ്ങൾ ഇതാണ് വേണ്ടത്, ഉത്സവം ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ, ഇതാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ജനങ്ങൾ നമ്മളോട് തോളോട് തോളം നിന്ന് നമ്മളോട് സഹകരിച്ചു.
ആ വേണ്ടത്
വളരെ ഭംഗിയായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും വളരെ വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഭംഗിയായി കഴിഞ്ഞു. അപ്പൊ ഇനിയും വരും വർഷങ്ങളിൽ ഇതിലും കൂടുതൽ കപ്പിൾസ് അല്ല അല്ല കൂടുതൽ ആളുകളുടെ കല്യാണം നടത്താൻ കഴിയട്ടെ നമുക്ക് ഈ ക്ഷേത്ര ഭാരവാഹികൾക്ക് ആശംസിക്കുകയാണ്. അപ്പൊ നിങ്ങളിത് കാണുന്ന ഓരോരുത്തരും നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓ
അപ്പൊ നിങ്ങൾ സ്പോൺസർ ചെയ്യുക. അടുത്ത വർഷം നമുക്ക് ഇതിനേക്കാളും വിപുലീകരിച്ച് ഗംഭീരമായ പരിപാടിയായിരിക്കണം ആസൂത്രണം ചെയ്യേണ്ടത് അല്ലേ? ആ
തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത വർഷം ഇതൊരു ഞങ്ങളുടെ ഒരു തുടക്കമാണ്, അത് ആദ്യ കാൽവെപ്പാണ്.
ആ
നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടിയ അംഗീകാരവും ഈ സഹകരണവും ഒക്കെ ഞങ്ങൾ മുന്നിൽ കൊണ്ടുകൊണ്ട് അടുത്ത വർഷം വളരെ ഗംഭീരമായിട്ട് ഞങ്ങൾ
ആ ആ അതെ അതെ അതെ. അത് കേരളത്തിൽ ഇങ്ങനത്തെ ആശയം പടർന്നു പിടിക്കണം. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലുള്ള ഒരു പിന്നെ ജീവകാരുണ്യ പ്രവർത്തനം നടന്നു വരണം എന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും
ശരിക്കും നമ്മൾ ഇതുപോലെ വെടിക്കെട്ട്, കാരണം ലക്ഷങ്ങൾ മുടക്കിയിട്ട് നിസ്സാര സമയം കൊണ്ട് പൊട്ടിച്ച് കത്തിച്ച് കളയാണ് നമ്മൾ പൈസ. അപ്പൊ ആ പൈസ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലേ വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും കാര്യങ്ങൾ ആഘോഷങ്ങൾ വേണ്ടെന്നല്ല, അതിനൊരു പരിധി വേണം, ഒരു പരിമിതി വേണം.
ആ വേണം
ആ ഒരു ലിമിറ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ആഘോഷം നടത്തുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഈ ക്ഷേത്രമല്ല പിന്നെ എല്ലാ ക്ഷേത്രങ്ങളും അതിലേക്ക് തിരിയേണ്ട സമയം വൈകിയിരിക്കുകയാണ്.
എല്ലാ ക്ഷേത്രങ്ങളും ആ വൈകിട്ട് ആ
അപ്പോൾ അത് എല്ലാ ക്ഷേത്രങ്ങളും ഇതൊരു മാതൃകയാക്കി എടുക്കണമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.
എടുക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങളുടെ ഈ കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഈ വധൂവരന്മാർക്ക് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.